പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തില് ലോക മുസ്ലിമീങ്ങൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് മൗലൂദ് പാരായണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് 3 കാര്യങ്ങളെ കുറിച്ചാണ്. ഒന്നാമത്തെ കാര്യം, മൗലൂദ് പാരായണം നടത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന 8 ഗുണങ്ങളെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, മൗലൂദ് പാരായണ സമയത്ത് നമ്മളെ വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ശ്രദ്ധിക്കേണ്ട 9 മര്യാദകളെ കുറിച്ചാണ്. മൂന്നാമത്തെ കാര്യം, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ഏത് മൗലൂദാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെങ്കിൽ നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ബന്ധപ്പെട്ടവരിലേക്കും അയച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ rabeeul അവ്വൽ മാസത്തിലാണ് നാം ഒക്കെ ഉള്ളത്. പരിശുദ്ധമായ rabeeul അവ്വൽ മാസം കടന്നു വന്നാൽ ലോക മുസ്ലിമീങ്ങൾ കൂടുതലായി ചെയ്യുന്ന ഒരു കർമ്മമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മൗലൂദ് പാരായണം ചെയ്യുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഈ rabeeul അവ്വൽ മാസത്തിൽ കൂടുതലായി സ്വലാത്ത് ചൊല്ലുന്നു. അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾ സന്തോഷിക്കുന്നു, മൗലൂദ് പാരായണം നടത്തുന്നു. അതിനുള്ള കാരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ടത് ഈ പരിശുദ്ധമായ rabeeul അവ്വൽ മാസത്തിലാണ്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം എല്ലാവരും കൂടുതലായി മൗലൂദ് പാരായണം നടത്തുന്നത്, സ്വലാത്ത് ചൊല്ലുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് നിർദ്ദേശിച്ചതിന്റെ പേരിലാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനില് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയണമെന്ന് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലണമെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ ആയത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഈ ആയത്തിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാനും റസൂലുള്ളാഹിനെ മദ്ഹ് പറയാനും, അഥവാ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ മൗലൂദ് പാരായണം ചെയ്യാനും നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ ആയത്തിൽ സ്വലാത്ത് ചൊല്ലാനും പറഞ്ഞിട്ടുണ്ട്, മൗലൂദ് ചൊല്ലാനും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല റസൂലുള്ളാഹിന്റെ മദ്ഹ്, മൗലൂദ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുക എന്നാണ്. ആ മദ്ഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തി പറയുന്നുണ്ട് എന്നാണല്ലോ ആ ആയത്തിന്റെ അർത്ഥം. ഈ അടിസ്ഥാനത്തിലാണ് നമ്മൾ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലും അല്ലാത്ത മാസങ്ങളിലും നബിയുടെ പേരിൽ മൗലൂദ് പാരായണം നടത്തുന്നത്. അല്ലാഹുവേ, മൗലൂദ് പാരായണത്തിന്റെ ബറക്കത്ത് കൊണ്ട്, സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിത വിജയം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് മൗലൂദ് പാരായണം നമ്മളെ വീട്ടിലും നമ്മളെ നാട്ടില് നമ്മളെ പള്ളിയില് നമ്മളെ മഹല്ലത്തിൽ നടത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന 8 ഗുണങ്ങൾ മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഒന്നാമത്തെ ഗുണം മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ളതാണ്. അല്ലെ? ആഫത്ത് മുസീബത്തുകളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രിയമുള്ളവരെ മൗലൂദ് പാരായണം പതിവാക്കിയാൽ മതിയെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആഫത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. രണ്ടാമത്തെ ഗുണം കള്ളന്മാരുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. കവർച്ചക്കാര്, കൊള്ളക്കാര്, കള്ളന്മാരൊക്കെ നമ്മളെ വീടുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ മൗലൂദ് പാരായണം നടത്തി കഴിഞ്ഞാൽ മതി. മൂന്നാമത്തെ വിഷയം നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. പട്ടിണിയില്ലാതെ അന്തസ്സോടുകൂടെ എല്ലാവരുടെ മുന്നിലും തലപൊക്കി നടക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകും. അതിനെന്ത് വേണം? മൗലൂദ് ചൊല്ലണം. ആരെങ്കിലും ചെല്ലണ്ടെന്ന് പറയും, അവിടേക്ക് നമ്മൾ ചെവി കൊടുക്കണ്ട. നമ്മൾ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുക. വീട്ടിൽ പ്രത്യേകം ഈ റബീഉൽ അവ്വൽ മാസത്തിലൊക്കെ ധാരാളം മൗലൂദ് പാരായണം ചെയ്യുക. നാലാമത്തെ ഗുണം തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അല്ലെ? നമ്മളെ വീട്ടില് ഗ്യാസ് ഉണ്ട്, കറണ്ട് അടുപ്പുണ്ട്, അല്ലാത്ത അടുപ്പുകളൊക്കെ ഉണ്ട്. അല്ലാത്ത രൂപത്തിൽ നമ്മൾ കരണ്ടുകളും അതുപോലെ തന്നെ തീ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പൊ തീപിടുത്തത്തിൽ നിന്ന് ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ, വസ്ത്രത്തിൽ ഏൽക്കാതിരിക്കാൻ മൗലൂദ് പാരായണം നല്ലതാണെന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പകർച്ചവ്യാധികളെ തൊട്ട് അള്ളാഹു കാക്കും. ഏത് സമയത്താണ് പകർച്ചവ്യാധി പടരുക എന്ന് പറയാൻ കഴിയില്ല. നമുക്കറിയാലോ, കൊറോണ എന്ന് പറയുന്ന വൈറസ് ഇവിടെ എന്തെല്ലാം വിളയാട്ടങ്ങൾ ഉണ്ടാക്കി, എന്തെല്ലാം ദുരന്തങ്ങൾ ഉണ്ടാക്കി. 4 വർഷക്കാലം ഇപ്പോഴും കൊറോണയുടെ ആ ബുദ്ധിമുട്ട് ചില ആളുകളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ബിസിനസ് മേഖലകൾ തകർന്നിട്ട് ഇപ്പോഴും ഉയർന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥ ഇപ്പോഴും ഉണ്ട്. അതാണ് കൊറോണ ഇവിടെ ഉണ്ടാക്കിയത്. അങ്ങനത്തെ മഹാമാരിയിൽ നിന്ന് അങ്ങനത്തെ പകർച്ചവ്യാധികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകും. ആർക്ക്? മൗലൂദ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ. ഇതൊക്കെ ഈ ക്ലാസ് നടത്തുന്ന ജാബിർ ദാരിമിയുടെ വക പറയല്ല. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു എത്രയോ പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലായും ഉണർവിലായും കണ്ട മഹാനാണ്. സ്വപ്നത്തിൽ മാത്രമല്ല, നേരിട്ട് ഉണർവിലായി റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകളാ പറയുന്നത്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഗുണം, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. കണ്ണേറ് എന്ന് പറയുന്നത് നിസാരപ്പെടുത്തേണ്ട ഒരു കാര്യമല്ല. ഒരുപക്ഷെ ചിലപ്പോ സിഹിറിനേക്കാൾ മാരകമായിരിക്കും. ഭയക്കേണ്ട ഒന്നാണ് കണ്ണേറ്. അതുകൊണ്ടാണ് മഹാന്മാരെ പറഞ്ഞത് അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ്. റസൂലുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട് അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ്. അള്ളാഹു കാക്കട്ടെ. ഏഴാമത്, അസൂയാലുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അസൂയ എന്ന് പറയുന്നതും അത് വലിയ ഒരു വിപത്താണ്. കൊലപാതകത്തിൽ വരെ അവസാനിക്കുന്ന ഒന്നാണ് അസൂയ എന്ന് പറയുന്നത്. ആ അസൂയാലുക്കളിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പൈതിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്, ഹസതെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീല് തിന്ന് തുലഞ്ഞ നഞ്ഞ ലോകരെ. അഹങ്കാരത്തിനെയും അസൂയയെയും നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അത് വല്ലാത്ത വിപത്താണ് എന്നാ പറയുന്നത്. അള്ളാഹു കാക്കട്ടെ. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളുടെ ഇടയിൽ അസൂയ ഉണ്ടായത് കൊലപാതകത്തിലാണ് അത് അവസാനിച്ചത്. അള്ളാഹു കാക്കട്ടെ. അതേപോലെ തന്നെ മൗലൂദ് പാരായണം നമ്മൾ നടത്തി കഴിഞ്ഞാൽ, നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന എട്ടാമത്തെ ഗുണം, സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണമാണോ നമ്മൾക്ക് ലഭിക്കുക, എന്തൊക്കെ നേട്ടമാണോ നമ്മൾക്ക് ലഭിക്കുക, ആ നേട്ടങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. വീട്ടിൽ സമാധാനം ഉണ്ടാവും, അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, റസൂലുള്ളാഹിന്റെ മദീനയിലേക്ക് പോകാനുള്ള ഭാഗ്യം മൗലൂദ് പാരായണം നടത്തി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. ഇതിനേക്കാൾ വലിയ ഭാഗ്യം പിന്നെ എന്താണുള്ളത്? റൗളയിൽ പോകുക, റസൂലുള്ളാഹിനോട് സലാം പറയുക, അത് വലിയ ഭാഗ്യല്ലേ? റസൂലുള്ളാഹിന്റെ മഹബത്ത് ലഭിക്കുക, അത് വലിയ ഭാഗ്യമാണ്. റസൂലുള്ളാഹിന്റെ സ്നേഹം ലഭിക്കും, റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കും. ഇതൊക്കെ മൗലൂദ് പാരായണം നടത്തി കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇതൊക്കെ വിവരിച്ചുകൊണ്ട് മഹാനായ തഅവ ഉസ്താദ് അവിടുത്തെ ബൈത്തിൽ വിവരിച്ചതായി കാണാം. എന്താണ് തഅവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്? എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ, ദഅവ ഉസ്താദ് അവിടുത്തെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ താഴ ബൈത്തിൽ വിവരിച്ചതായി കാണാം. പ്രിയമുള്ളവരെ, ഇതാണ് മൗലൂദിന്റെ നേട്ടങ്ങൾ. അള്ളാഹു ജീവിതത്തിൽ മൗലൂദ് പാരായണം നടത്താൻ, ജീവിതത്തിൽ പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, മൗലൂദ് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ വിവരിച്ചു. പക്ഷെ മൗലൂദ് ചൊല്ലുമ്പോ ചില റൂൾസുകൾ പാലിക്കേണ്ടതുണ്ട്, ചില നിയമങ്ങൾ പാലിക്കണം. എങ്ങനെങ്കിലും നിങ്ങൾ മൗലൂദ് ഓതുക, എവിടെങ്കിലും ഇരുന്ന് മൗലൂദ് ഓതുക, അങ്ങനെയല്ല. മൗലൂദ് ഓതാൻ ചില നിയമങ്ങളുണ്ട് എന്ന് മറ്റുള്ളവരെ കിതാബുകൾ വിവരിച്ചിട്ടുണ്ട്. ഖാലൽ അയിമ്മത്തു ലിയതഅദ്ദബു മൻ ഫീ മജ്ലിസിൽ മൗലിദി കഅന്നഹു ഫീ മഹ്ലരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ജുസ്മാൻ. മൗലൂദ് പാരായണം നടത്തുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിൽ ഇരിക്കുകയാണ് എന്നുള്ള ഒരു ബോധം നമ്മൾക്കുണ്ടാകണം. കാരണം നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോ, നമ്മൾ റസൂലുള്ളാഹിനെ മദ്ഹ് പറയുമ്പോ മദീനയിൽ ഇരുന്നു കൊണ്ട് റസൂലുള്ള അത് നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ സദസ്സിൽ ഉണ്ട് എന്ന ഒരു ബോധത്തോടുകൂടെ ആയിരിക്കണം നമ്മൾ മൗലൂദ് പാരായണം ചെയ്യേണ്ടത്. ഫൽയത്റുകു ഫീൽ കലാമ വലിഹഖൽ ഗഫലാൻ. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കണം. ചില ആളുകൾ മൗലൂദിന് വന്നിരുന്നാലാ വെറുതെ ഇങ്ങനെ സംസാരിക്കുക, തോന്നിവാസങ്ങൾ പറയാ, വെറുതെ പൊട്ടിച്ചിരിക്കുക, തമാശകൾ പറഞ്ഞ് ചിരിക്കുക, അതൊക്കെ ഒഴിവാക്കണം. അത് മൗലൂദ് സദസ്സിന്റെ സ്വലാത്തിന്റെ മജ്ലിസിന്റെ അദബായി മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. വകസറത്തൽ ഇൽതിഫാത്തി വൽ ഹറക്കത്തി, വെറുതെ ഇങ്ങനെ ചലിക്കുക. മൗലൂദ് ഓതുമ്പോ അങ്ങനെ ആ ഈണത്തിൽ ആ രസത്തിൽ ഇങ്ങനെ ചില ആളുകൾ ആടാറുണ്ട്. ആ ആട്ടത്തിനെ കുറിച്ചല്ല, അല്ലാതെ വെറുതെ ഇങ്ങനെ അനങ്ങുക, അങ്ങോട്ട് നടക്കുക, പിന്നെ ഒന്ന് പുറത്തേക്ക് പോവുക, പിന്നെ ഉള്ളിലേക്ക് വരിക, പിന്നെയും പുറത്തേക്ക് പോവുക, ആ ഒരു സ്വഭാവം ഉണ്ടാവരുത്. അതുപോലെ തന്നെ മൗലൂദ് ഓതുമ്പോ വെറുതെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ പാടില്ല. അത്രയും അദബോടുകൂടെയാണ് മൗലൂദ് സദസ്സിലേക്ക് ഇരിക്കേണ്ടത്. നമ്മളെ മുമ്പിൽ ഹബീബായ തങ്ങളാണ്, അള്ളാന്റെ റസൂലാണ്, നമ്മളെ നേതാവാണ്. ആ റസൂലുള്ള നമ്മളെ മുമ്പിലുണ്ടാവുമ്പോ നമ്മൾ പിന്നെ ബാക്ക് തിരിഞ്ഞു നോക്കല. അപ്പൊ മൗലൂദ് ഓതുമ്പോ ബാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിഞ്ഞു നോക്കാൻ പറ്റൂല. ആത്മാർത്ഥതയോടുകൂടെ ഹബീബായ തങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ മൗലൂദ് പാരായണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കുല്ലുമായ സൂന്നാ പറഞ്ഞത് മഹാന്മാര്. എല്ലാ മോശമായ കാര്യങ്ങളും മജ്ലിസിൽ മൗലിദിൽ ഉണ്ടാകാൻ പറ്റൂല. മൗലിദിന്റെ മജ്ലിസിൽ ഒരു മോശമായ കാര്യങ്ങൾ ഉണ്ടാകാൻ പറ്റൂല. ഗീബത്ത് പറയാൻ പറ്റൂല, നമീമത്ത് പറയാൻ പറ്റൂല, അതുപോലെ തന്നെ പരസ്പരം ദേഷ്യം വെക്കാൻ പറ്റൂല, അക്രമങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ഒന്നും ഉണ്ടാകാൻ പാടില്ല. വെറും സാഹോദര്യം, സ്നേഹത്തോടുകൂടെയും വെറുപ്പില്ലാതെ നല്ല മനസ്സോടുകൂടെയായിരിക്കണം മൗലൂദിന്റെ സദസ്സിൽ നമ്മൾ ഇരിക്കേണ്ടത്. അതതിന്റെ മര്യാദയിൽപ്പെട്ടതാണ്. വൽ യുഅല്ലിമിൽ മജ്ലിസ വൽ ഇത്തിരി വൽ അസിയാൻ. അതുപോലെ തന്നെ ആ മജ്ലിസിനെ നമ്മൾ ബഹുമാനിക്കുക. എങ്ങനെ? ശുദ്ധിയുള്ള സ്ഥലത്തായിരിക്കണം മൗലൂദ് ഓതേണ്ടത്. എവിടെങ്കിലും ഇരുന്ന് മൗലൂദ് ഓതാൻ പറ്റൂല. കുട്ടികൾ മൂത്രയിച്ചിരുന്ന സ്ഥലത്തല്ല മൗലൂദ് ഓതുക. നല്ല ശുദ്ധിയുള്ള സ്ഥലത്ത്, ശുദ്ധിയുള്ള മുസല്ലയിൽ, ശുദ്ധിയുള്ള തറയിൽ, ശുദ്ധിയുള്ള പായിലായിരിക്കണം നമ്മൾ മൗലൂദ് പാരായണം ചെയ്യാൻ ഇരിക്കേണ്ടത്. അതുപോലെ തന്നെ വൽ ഇത്തർ, നല്ല അത്തർ ഉപയോഗിക്കണം അല്ലേ? എല്ലാവരും അത്തർ ഉപയോഗിക്കുക. റസൂലുള്ളാഹിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട മൂന്ന് വസ്തുക്കളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അത്തർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്തർ ഉപയോഗിക്കുക. അതുപോലെ തന്നെ വൽ അസിയാൻ, നല്ല ഡ്രസ്സായിരിക്കണം ധരിക്കേണ്ടത്. മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ മൗലൂദ് പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. അതൊക്കെ അതിന്റെ മര്യാദയിൽപ്പെട്ടതാണെന്ന് മൗലിദുൽ ഹുസൈനിയിൽ ഉസ്താദ് അവറുകൾ രേഖപ്പെടുത്തിയതായി കാണാം. അള്ളാഹുവെ, നല്ല നിലക്ക് മൗലൂദ് പാരായണം ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, പല ആളുകൾക്കൊരു സംശയമാണ് റബീഉൽ അവ്വൽ മാസം വരുമ്പോ ഏത് മൗലൂദാ ഓതേണ്ടതെന്ന്. ഒരുപാട് ആളുകൾ മങ്കൂസ് മൗലൂദ് ഓതും, പള്ളിക്കെന്നൊക്കെ ഷറഫല്ലാനാമ ഓതുന്നത് കേൾക്കാറുണ്ട്. അപ്പൊ ഉസ്താദ്, ഞങ്ങൾ വീട്ടിലേതാണ് ഓതേണ്ടത്, അതല്ലെങ്കിൽ പള്ളിയിൽ ഏതാണ് ഓതേണ്ടത് എന്നൊക്കെ പല ആളുകൾക്കും സംശയം ഉണ്ടാകും. ഏത് മൗലൂദ് ഓതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്ന ഏത് മൗലൂദ് നമ്മൾക്ക് പാരായണം ചെയ്യാം. നല്ലത് മങ്കൂസ് മൗലൂദാണ്. അതുപോലെ തന്നെ ഷറഫൽ അനാം ഓതാം, അതും നല്ലതാണ്. അതിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളാണ് വിവരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ അന്ന് സംഭവിച്ച സംഭവ വികാസങ്ങളാണ് മൗലൂദിലൊക്കെ പറയുന്നത്. അല്ലാതെ മൗലൂദിൽ ശിർക്കോ തോന്നിവാസങ്ങളൊന്നും പറയുന്നില്ല. റസൂലുള്ളാഹിന്റെ മദ്ഹ് മാത്രമാണ് പറയുന്നത്. അപ്പൊ മങ്കൂസ് മൗലൂദും പാരായണം ചെയ്യാം, അതുപോലെ തന്നെ ഷറഫൽ അനാമും പാരായണം ചെയ്യാം. ഷറഫൽ അനാമിൽ പിന്നെ അഷ്റഖ ബൈത്തൊക്കെ ഉണ്ട് ട്ടോ. യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും തുടങ്ങിയ ബൈത്തുകളൊക്കെ ഷറഫൽ അനാമിലുമുണ്ട്. അതുപോലെ തന്നെയാണ് മങ്കൂസ് മൗലൂദും. രണ്ട് മൗലൂദും പവറുള്ളതാണ്. വീട്ടിൽ വലിയ ബർക്കത്തുണ്ടാകും, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഷറഫൽ അനാമിന്റെ പോലെ മങ്കൂസ് മൗലൂദിന്റെ പോലെ മറ്റൊരു മൗലൂദാണ് മൗലിദുൽ ഹുസ്നൈനി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മൗലൂദ്. ഇത് നമ്മളെ കേരളത്തിലുള്ള ഒരു മഹാനവറുകൾ എഴുതിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പല പ്രാവശ്യം ജീവിതത്തിൽ സ്വപ്നം കാണാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത ഒരു മഹാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതപ്രകാരം രചിച്ച ഒരു മൗലൂദാണ് മൗലിദുൽ ഹുസ്നൈനി എന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ഇത് വാങ്ങി വീട്ടിൽ വെക്കുക. ഇത് ഓതിയിട്ട് പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഇതൊന്ന് വീട്ടിൽ വാങ്ങി വെക്കുക. വലിയ ബർക്കത്തുണ്ടാവും, വലിയ സന്തോഷം. നിങ്ങൾ ഓതുക, എല്ലാ ദിവസവും ഓതുക. ഇത് ഓരോ ഹിസ്ബായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഓതി ആത്മാർത്ഥമായി നിങ്ങൾ ഇത് ഓതി തീർന്നാൽ ഇൻഷാ അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണും. സ്വപ്നം കണ്ടവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മൗലൂദ് പാരായണം നടത്തുമ്പോ മര്യാദകൾ പാലിക്കുക. അങ്ങനെ മര്യാദകൾ പാലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്വാലിഹായ മുറാദുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരും. മൗലൂദ് പാരായണത്തിനെ കുറിച്ച് മഹാന്മാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു തആല എന്ന് പറയാണ്, എനിക്ക് ഉഹുദ് മലയോളം സ്വർണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയാൽ ഞാൻ അത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ മൗലൂദ് പാരായണത്തിന് വേണ്ടി ചെലവഴിക്കുമായിരുന്നു എന്ന്. അപ്പോൾ മഹാന്മാരൊക്കെ മൗലൂദ് പാരായണത്തിന് എത്ര ബഹുമാനിച്ചിട്ടുണ്ട്.